നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒക്കെ ലേറ്റ് ആയിട്ടാണ് ഇടുന്നത്. കാരണം നേരത്തെ ഞാൻ 8 മണി കഴിയുമ്പോൾ വീഡിയോസ് ഇടും. ഇപ്പോൾ 9 മണിയൊക്കെ കഴിയുന്നുണ്ട്. കുറച്ച് തിരക്കുകളൊക്കെയാണ്. സ്കൂളിലൊക്കെ തുറന്നല്ലോ, അപ്പം സ്കൂളിൽ പോകണം. അപ്പം അങ്ങനെ കുറേ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് വൈകുന്നത്. അപ്പം ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ബഹ്റിനിലെ വേക്കൻസിയാണ്. For a leading mobile, laptop accessories distribution company in Bahrain. Indoor salesman, salary 180 Bahrain dinar. Should have experience in mobile accessories and IT product sale. Outdoor salesman, salary 180 Bahrain dinar. Outdoor salesman super market, salary 180 Bahrain dinar. Branch in-charge, salary 250 Bahrain dinar. Benefits: free accommodation, transportation, salary plus incentives plus medical insurance, 2 years once flight ticket up and down. അടുത്തത് മിസ്കം ക്യാഷ്യർ, സാലറി 180 Bahrain dinar. E commerce online marketing, salary 200 Bahrain dinar. Social media marketing, salary 200 Bahrain dinar. Should have experience in TikTok, Instagram, Facebook, Meta. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. 2025 ജൂൺ 20-നാണ് ഇന്റർവ്യൂ. ഫുൾ ഡോക്യുമെന്റ്സുമായി വരിക. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പുരുഷന്മാർക്ക് സൗജന്യ തൊഴിൽ പരിശീലനത്തോടെ ജോലിയിൽ പ്രവേശനമൊരുക്കി കമ്പനി. പ്രായം 18-നും 30 വയസ്സിനും ഇടയിലായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. 10-ാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. സാലറി വരുന്നത് 16,000 മുതൽ 25,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9072950880. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്തത് ബാംഗ്ലൂരിലെ കേരള സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ടാലിയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. MS ഓഫീസിലും അക്കൗണ്ടിങ്ങിലും പരിജ്ഞാനമുള്ള ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഭക്ഷണവും താമസ സൗകര്യവും കമ്പനി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8197550505. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. വാട്സപ്പ് നമ്പറാണിത്.
അടുത്തത് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങൾ. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. ഏത് യോഗ്യതയുള്ളവർക്കും അവസരങ്ങളുണ്ട്. 10th, +2, degree, diploma, ITI etcetera. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി 23,000 രൂപ വരെ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747975322. മറ്റൊരു നമ്പർ 8891937887. മറ്റൊരു നമ്പർ 8075072533. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിനെ ആവശ്യമുണ്ട്. ജോലി പരിചയമുള്ളവർ മാത്രം അപേക്ഷിക്കുക. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. സാലറി 25,000 രൂപ. 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. താമസിച്ച് ജോലി ചെയ്യണം. ശമ്പളം പിന്നീട് കൂട്ടി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8606800743. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള ഒഴിവുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.